ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മെറ്റീരിയൽ പർച്ചേസിങ് ചെയ്യാനുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മൾ ക്ലാസ് കഴിയാനായി നമുക്കതിന് പോർട്ട്ഫോളിയോ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ബാച്ചിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും ഒരേ കളറായതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് എടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മ അവർ പാലക്കാട് നിൽ ജംഗ്ഷനിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഗേളും ഒരു മെന്നും ഒരു കിഡും, ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് പോർട്ട്ഫോളിയോത്തിന് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇവർക്ക് ഇവർക്കുള്ള ഡ്രസ്സാണ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്, ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് നമ്മൾ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ടാണ് നമ്മൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത്രയും പേർക്കുള്ള ബൾക്കായിട്ടുള്ള ഓർഡർ എവിടെയും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് അന്വേഷിക്കാൻ ആദ്യം പോയത് ഹാജിയിലാണ് കേട്ടോ. അപ്പോൾ ഹാജിയിൽ പോയി നിറയെ മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. പക്ഷെ നമുക്ക് വേണ്ടത് ബ്ലൂ ആണ്. നമുക്ക് എല്ലാവർക്കും ബ്ലൂ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബ്ലൂവിൽ തന്നെ നോക്കുമ്പോൾ നമുക്കത് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടില്ല. അത് ഒരു തുണി ഒരു സോഫ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേറെ കടയിലേക്ക് പോയി. പിന്നെ നമ്മൾ എപ്പോഴും പോണ ശ്രീധർ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ശ്രീധറിലാണ് കയറിയത്. അടുത്തതായിട്ട് ശ്രീധറിൽ പോയപ്പോഴും അവിടെയും നമുക്ക് മെറ്റീരിയൽ ഉണ്ട്, പക്ഷേ നമുക്ക് ഇത്രയും അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ നമുക്ക് സ്ട്രെച്ചബിൾ മെറ്റീരിയലും കുറച്ച് വേണമായിരുന്നു, അതവിടെ ഇല്ലായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് അവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ ആ സ്ട്രെച്ചബിളൊന്നും അവിടെ ഇല്ല. അങ്ങനെ അവിടെ നിന്ന് അവർ ഗോഡൗണിലേക്ക് കൂട്ടിയിട്ട് പോയി. അവിടെയും നമ്മൾ കുറേ തപ്പി നോക്കി, അവിടെയും ഈ കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ. ബ്ലൂ കളറ് നമുക്ക് ആവശ്യമുള്ള കളർ അവിടെ ഇല്ല. മെറ്റീരിയൽ ഉണ്ട്, പക്ഷേ ബ്ലൂ തന്നെ ഞങ്ങൾക്ക് വേണമെന്നായിരുന്നു, അതവിടെ ഇല്ലായിരുന്നു. പിന്നെ അത് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ പോയത് സരള പറഞ്ഞിട്ട് ഒരു ഷോപ്പിലാണ്. അവിടെയും ഫുൾ മെറ്റീരിയൽസ് തന്നെ, പക്ഷേ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അവൈലബിൾ അല്ലായിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും മെറ്റീരിയൽസ് ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കളർ അവിടെ ഇല്ലായിരുന്നു. പിന്നെ അടുത്തതായിട്ട്
ശകുന്തളത്തിൽ ഒന്ന് കയറി നോക്കാം. അത് റീറ്റെയിൽ ഷോപ്പാണ്, എന്നാലും ഒരു മെറ്റീരിയൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പ്രതീക്ഷയോടെ കയറി നോക്കിയതാണ്, പക്ഷെ അവിടെയും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഡ്രസ്സ് വേൾഡും പോയി, അവിടെയും അന്വേഷിച്ചു, നമുക്ക് കിട്ടിയില്ല.
നമ്മൾ കോയമ്പത്തൂർ പോകാമെന്നായിരുന്നു ഫസ്റ്റ് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ പാലക്കാട് ഒന്ന് നോക്കിയിട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ പാലക്കാടൊക്കെ ഒന്ന് കറങ്ങി നോക്കി, കിട്ടിയില്ല. അപ്പോൾ കോയമ്പത്തൂരിലേക്കാണ് ഇനി മെറ്റീരിയൽ എടുക്കാൻ പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you to all.